അത് നോക്ക്, ഞാൻ
ഒട്ടി നടക്കുന്നുണ്ടാ.
എട്ട് കാലികളെ നമ്മൾ
മുടിക്കുള്ളിൽ
ഇവനെ
എട്ട് കാലുള്ളത്
തലകേറ്റട്ടെ.
കേക്കണ്ട.
കൊണ്ടാണ് എട്ട് കാലി എന്ന് വിളിക്കുന്നത്.
ശേ, അയ്യേ,
ഈ എട്ട് കാലികൾക്ക് ഏതെങ്കിലും ഒരു കാൽ നഷ്ടപ്പെട്ടാൽ അവർ ട്രോമയിലായി ഡിപ്രഷനിലേക്ക് പോകുന്നതാണ്.
ഭയങ്കര ബോറാണേ. ഒന്നും നടന്നില്ലടാ.
എട്ട് കാലികൾ പൊതുവെ ആറ്റിറ്റ്യൂഡ് ഇട്ടാണ് നടക്കാറ്. കാരണം ഭൂരിഭാഗം പേരും ഇൻട്രോവേർട്ടുകളാണ്.
ഞാൻ എട്ടുകാലി ഒന്ന് ക്യാമറ പകർത്തിക്കോട്ടെ. എട്ടുകാലി ചിന്ന ചിൻ എട്ടുകാലിയോടാണോടാ ചിന്നപ്പ് പറയുന്നേ?
അടുത്തതായി വലയിഞ്ഞാൽ എട്ടുകാലിയെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. കുക്കുടാസനത്തിൽ തല കിഴക്കേട്ട് തൂങ്ങിയാടി സ്പൈഡർ സെൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു തരം വർഗമാണിത്.
ഓ,
സ്വന്തം ഇരയെ കൊന്ന് ജിമ്മിൽ പോയി വർക്കൗട്ട് എടുക്കുന്ന പോലെ വെയിറ്റ് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
ഒരു ഫോട്ടോ എടുക്കാം.
ഇനി അടുത്ത എട്ടുകാലിയെ പരിചയപ്പെടാം.
അയ്യോ എട്ടുകാലി.
എടാ എന്തോന്ന് നിനക്ക് വയ്യേ?
വയ്യെങ്കി നമ്മൾ പീറ്റർ പാക്കറിനെ തോണ്ടിയത് ഇഷ്ടപ്പെട്ടില്ല.
നീ നിന്റെ കാര്യം നോക്കിയാ മതി കേട്ടോടാ. തലമുറി എൻ്റെ മോനെ അടിച്ച് നിന്റെ.
എടാ എന്തോന്നടാ മൃഗശാലയിൽ ഒന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? ബാ, അവിടെ ഒരു മുതല പ്രസവിച്ച് കിടപ്പുണ്ട്, അത് കാണാൻ പോകാം ബാ.
ശേ ശരിക്കും മുതലയ്ക്ക് സുഖപ്രസവമായിരുന്നോ ചേട്ടാ?
ഈ പ്രസവം കഴിഞ്ഞ മുതല അവിടെ കിടപ്പുണ്ട്, പോയി നേരിട്ട് ചോദിക്ക് ബാ.
ബാ പീറ്ററെ, നമുക്ക് മുതലോട് ചോദിക്കാം.
ഓരോ പുതിയ തേപ്പ് കിട്ടുമ്പോഴാണ് എട്ടുകാലികൾ പുതിയ പുതിയ വലകൾ നെയ്ത് പുതിയ ഇരയെ പിടിക്കാൻ നോക്കുന്നത്.
എടാ, ഈ മുതലയുടെ പ്രസവം കാണാനാന്ന് പറഞ്ഞ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാ നന്നായി.
ചില ഇരണം കെട്ട ആണുങ്ങളെ പോലെ സ്പൈഡേഴ്സും ടോക്സിക്കാണ്.
വളരെ നന്നായി. ഊ എന്റെ മോനെ, അത് നോക്കാം നോക്കാം അത് നോക്കാം.
ഓ, ഞാൻ കണ്ട് കണ്ട് ഈ എട്ടുകാലിനെ കൊതുക് അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ കൊതുക് വലയൊക്കെ ഇട്ട് കിടന്നുറങ്ങുന്നത്.
അതുകൊണ്ടാണോ
നീ നോക്ക്, മൂക്കറ്റം വയറ് ഫുള്ളാക്കി കൊതുക് വലയിട്ട് കിടന്നുറങ്ങുന്നുണ്ടാ.
നീ ഇത്ര പൊട്ടനാണോ? എട്ടുകാലിന് ഒരിക്കലും കൊതുക് കടിക്കില്ല, വല്ല മൂട്ടയുടെ പ്രശ്നം കൊണ്ടായിരിക്കും.
മൂട്ടയുടെ പ്രശ്ന.
ഈ എട്ടുകാലികളുടെ വലയെപ്പറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ കഞ്ഞിപ്പശയിൽ ഫെവിക്കോൾ ഒഴിച്ചാൽ എങ്ങനെയിരിക്കും അതുപോലെ ഉണ്ടാവും.
അവളെ പറ്റി എന്താ നിന്റെ അഭിപ്രായം?
ഇടിവെട്ട് സാധനം, കിടുക്കാച്ചി ഐറ്റം, ഒരു രക്ഷയില്ല.
ഒരു പെൺകുട്ടിയെ പറ്റി ചോദിച്ചാൽ ഇങ്ങനെയാണല്ലോ പറയണ്ടേ?
പന്ന പട്ടി, പന്ന പട്ടിയാ. ഞാൻ ഇപ്പൊ പറഞ്ഞാണോ തെറ്റ്?
അയ്യോ ചുച്ചിരി എട്ടുകാലി എന്തൊരു ക്യൂട്ടായല്ല.
ഈ എട്ടുകാലി ഇങ്ങനെ വലയിട്ട് കിടക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ?
ഇരയെ പിടിക്കാനല്ലേ, എനിക്കറിയാം.
അതല്ല, കൊതുകിന്റെ ശല്യം കൊണ്ടാ.
കൊതുകിന്റെയോ?
ഇതേ ചോദ്യം ഞാൻ ആ പീറ്ററിനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു മൂട്ടയുടെ പ്രശ്നം കൊണ്ടാണെന്ന്. പക്ഷെ എട്ടുകാലി ശരിക്കും കൊതുകിനെ പേടിച്ചാണ് വലയിട്ടിരിക്കുന്നത്.
ഹോ, വല്ലാത്തൊരു കണ്ടുപിടുത്തം തന്നെ.
നമ്മളിങ്ങനെ വന്ന് ഇതിനെയൊക്കെ കണ്ടിട്ട് കാര്യമില്ല, നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കണം.
എന്നിട്ട് എല്ലാത്തിനെയും മനസ്സിലാക്കിയോ?
ഏറെക്കുറെ
ഇത്രയും ചെറിയ എട്ടുകാലി വരെ മനസ്സിലാക്കിയോ?
ഇതൊക്കെ ഞാൻ വളഞ്ഞു.
നിങ്ങൾ നല്ല ക്യാരക്ടറാ. ഇവിടെ മൊത്തം നൂറ്റി മുപ്പത്തി ഏഴ് എട്ടുകാലികളുണ്ട്. അതിലൊന്നിന്റെ രണ്ട് കാലം നഷ്ടമായി, അതിനെ കൂട്ടണ്ട. നൂറ്റി മുപ്പത്തി ആറ് എട്ടുകാലികൾ ഇവിടെ മൊത്തം. നൂറ്റി മുപ്പത്തി അഞ്ചാണ് മാഡം. നൂറ്റി മുപ്പത്തി ആറുണ്ട്, കണ്ണ് തുറന്ന് നോക്ക്. ഇല്ല മാഡം, ഒരെണ്ണത്തിന്റെ കൂട് കാലിയാണ്. ഓ, അത് കൂട്ടിലില്ലേ? എന്നാ സുഗുണണ്ണന്റെ കടയിൽ നിന്ന് ചായയും ബൊണ്ടയും കഴിക്കാൻ പോയി കാണും. Okay, come on students.
നിനക്കറിയോ എട്ടുകാലികൾ എന്തുകൊണ്ടാണ് കിടന്നിരിക്കുന്നത്, നേരെ നിൽക്കാത്ത എന്തുകൊണ്ടാ?
എന്തുണ്ടാ?
അത് തുണി കൊടുക്കാത്തതുകൊണ്ട് അതിനെ ആൾക്കാരെ ഫേസ് ചെയ്യാൻ നാണമുള്ളതുകൊണ്ട്.
ഒരവസരം കിട്ടിയപ്പോ അപരാധം കടന്ന് തള്ളി മറിക്കുവാണല്ലോടാ. നീ എട്ടുകാലികളെ പോലും വെറുതെ വിടൂലല്ലേ? ബാ.
ഞാൻ പോയിട്ട് വരാം.
അപ്പൊ തുണി ഉടുക്കാത്തോണ്ട് നാണം കാരണമാണ് എട്ടുകാലിനെ നോക്കാത്തല്ലേ?
നീ എന്തൊക്കെയാടാ കൊച്ചിനോട് പറഞ്ഞു കൊടുത്ത നാണമില്ലാത്തവനെ.
പീറ്ററെ, എൻ്റെ കൊച്ചിനെ നോക്കിയേക്കണേ, മേം വരാം.
എങ്ങനെയെങ്കിലും പഠിച്ചു കഴിഞ്ഞ് ജോലി വാങ്ങിയിട്ട് വേണം ഈ എട്ടുകാലികൾക്ക് മുഴുവൻ എൻ്റെ കാശിന് നിക്കറ് തന്നെ കൊടുക്കാൻ.
ഒന്ന് മുട്ടി നോക്കാം.
എന്നിട്ട് അവരുടെ മുഖത്ത് നോക്കി എനിക്ക് സംസാരിക്കണം.
ഹായ്, എന്തിനുണ്ട് സുഖങ്ങളൊക്കെ തന്നെ? ഞാൻ ഈ ക്യാമറയൊക്കെ തൂക്കി ഇൻസ്റ്റാഗ്രാമിൽ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യും. ഒരു ഫോട്ടോ എടുത്തോട്ടാ, വിരോധമില്ലെങ്കിൽ.
ഓ, അതിനിപ്പോ എന്താ, എന്നെ ഈ എട്ടുകാലി കുഞ്ഞുങ്ങളുടെ നടുക്ക് വെച്ചൊരു ഫോട്ടോ എടുക്കാവോ?
പിന്നെ എടുത്തു തരാം, അത് കുഴപ്പമില്ല, എവിടെ വേണേ നിന്നോ.
ഓക്കെ, എന്നാ ഞാൻ ഇവിടെ നിൽക്കാം. ഒരുമാതിരി കോണാത്തിലെ ഫോട്ടോ ആക്കില്ലേ?
എനിക്കെന്തിരിയാൻ പറ്റും, മുഖത്തുള്ളല്ലേ ക്യാമറ പതിവുള്ളൂ.
അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഇങ്ങനെ വളിച്ച് തമാശ പറയുള്ളൂ.
ആ കൈ കൊണ്ട് വല്ല പോസെങ്ങാനട്ടോ. ഓ, അങ്ങനെ തന്നെ. ഞാൻ കുറച്ച് സൂം ചെയ്യട്ടെ. മുന്നു മാത്രം തള്ളി പിടിക്കല്ലേ, കുറച്ച് പുറകും കൂടെ തള്ളി പിടിച്ചേ. ആ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ബാലൻസ്ഡ് ആയി.
ഇനി ഞാനിത് വായിക്കുന്ന പോലെ.
ഓ, സൂപ്പർ, ഒരു രക്ഷയില്ല.
ഇനിയും വായിക്കട്ടെ?
വായിച്ചോ വായിച്ചോ, എനിക്ക് വേണ്ട, ഞാൻ എടുക്കുന്നുണ്ട്, വായിച്ചോ.
Pointing on the paper.
ഈ ഒരു നിമിഷം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എം ജെ. എട്ടുകാലി കൂട്ടങ്ങൾക്ക് നടുവിൽ ഞാനും എം ജെയും. ഞാൻ കുറച്ച് ക്ലീശയാവട്ടെ, എം ജെയുടെ ചിത്രങ്ങൾ പതിഞ്ഞത് എൻ്റെ ക്യാമറയിലല്ല.
M J, കടുവക്കുട്ടിക്ക് പാല് കൊടുക്കുന്ന കാണണോ? വാ. ഉം, വരുന്നു.
അയ്യോ പോയ, ഞാൻ പറഞ്ഞു തരത്തില്ല. എം ജെയുടെ ചിത്രങ്ങൾ പതിഞ്ഞ എൻ്റെ ക്യാമറയിലല്ല, എൻ്റെ ഹൃദയത്തിലാണ്.
രസക്കുടുക്ക പൊട്ടിക്കാൻ ഇതിപ്പോ എവിടുന്ന് വന്ന്? ഇതിന്റെ പുറത്തിപ്പോ എല്ലാ കളറും ഉണ്ടല്ലോ. ഇത് ഏത് എനവാ? ഉഫ്, നല്ല കടിയാ കടിച്ചേ. പട്ടച്ചൊറി വന്ന് ഇനിയിപ്പൊ ഞാൻ വിരൂപനായി പോവോ? ഒന്ന് സെറ്റായി വരുമായിരുന്നു, അപ്പോഴേക്ക് തീർന്ന.